ഏറെ ആരാധകരുള്ള പ്രിയ താരമാണ് വിജയ്. എങ്ങനെയാണോ സിനിമ ആരാധകർ ഏറ്റെടുക്കുന്നത്, അതുപോലെയാണ് ആരാധകരെ താരവും ഏറ്റെടുക്കാറുള്ളത്. തമിഴ് സിനിമയിലെ മാസ് ഹീറോ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് തൻ്റെ മുഴുവൻ സമയവും ശ്രദ്ധയും തിരിക്കുകയാണെന്നും അതിനാൽ സിനിമയിൽ അഭിനയിക്കുന്നത് താൽക്കാലികമായി നിർത്തുകയാണെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാധകരുടെ കാര്യത്തിൽ ഇന്നും വിജയെ മറികടക്കാൻ ആരുമില്ലെന്ന് തന്നെ പറയാം. അത്രത്തോളം പിന്തുണയാണ് താരത്തിന് ലഭിക്കുന്നത്. മാത്രമല്ല, ആരാധകരെ തൃപ്തിപ്പെടുത്താനുള്ള സിനിമകളും അദ്ദേഹം ചെയ്യുന്നതിന് കാരണം ഇതാണ്. വിജയ് ചിത്രത്തിൽ നടി സിമ്രാൻ അഭിനയിച്ചതിനെ പറ്റിയുള്ള രസകരമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജയ് നായകനായി അഭിനയിച്ച പഴയ സിനിമകളിലെ അനുഭവങ്ങളെക്കുറിച്ച് സംവിധായകൻ എഗിൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വിജയ്, സിമ്രാൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എഗിൽ സംവിധാനം ചെയ്ത ചിത്രമാണ് തുള്ളാതെ മനം തുള്ളും. അക്കാലത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു അത്. നടൻ വടിവേലു ആദ്യമായി അഭിനയിക്കുന്നതും ഈ സിനിമയിലൂടെയാണ്. ചിത്രം തിയേറ്ററുകളിൽ ഓളമുണ്ടാക്കിയതുപോലെ ബോക്സ് ഓഫീസിലും വിജയമായി. വിജയുടെ കുട്ടി എന്ന നായകവേഷം ഇന്നും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതാണ്. ചിത്രത്തിലെ പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റായി. മാത്രമല്ല, വിജയ് സിമ്രാൻ കൂട്ടുകെട്ടാണ് സിനിമയുടെ ശ്രദ്ധയാകർഷിച്ച പ്രധാന ഘടകം. എന്നാൽ സംവിധായകനായ എഗിൽ സിമ്രാനെ ഈ ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്യാൻ ആലോചിക്കുമ്പോൾ ചിത്രത്തിന്റെ നിർമ്മാതാവ് ചൗധരിക്ക് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. സിമ്രാനാണ് ഈ സിനിമയിലെ നായികയെന്ന് പറഞ്ഞപ്പോൾ യാരുപ്പാ ഇന്ത നായിക, അതായത് ഈ നടി ആരാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചിരുന്നത്. അന്ന് സിമ്രാൻ എന്ന പെൺകുട്ടി അത്യാവശ്യം ഗ്ലാമർ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അതിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നു ഈ സിനിമയുടെ കഥ. അതുകൊണ്ട് സിമ്രാനെ തന്നെ നായികയായി വേണോ മറ്റൊരു നായികയെ കാസ്റ്റ് ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ സാരി ഉടുത്ത് സിമ്രാനെ അവതരിപ്പിച്ചാൽ വളരെ നല്ലതായിരിക്കുമെന്ന് സിമ്രാനോട് എഗിൽ പറഞ്ഞു. ശേഷം നടി സാരി ഉടുത്ത് വരികയും ആ ലുക്കിലുള്ള ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തു. അത് കണ്ടതിന് ശേഷം നായകനായ വിജയും നിർമ്മാതാവ് ചൗധരിയും വളരെ സന്തോഷത്തിലായി. അങ്ങനെയാണ് തുള്ളാതെ മനം തുള്ളും എന്ന ചിത്രത്തിൽ സിമ്രാൻ നായികയായി എത്തുന്നത്. തമിഴിൽ മാത്രമല്ല മലയാളത്തിലും വിജയ്ക്ക് ആരാധകരെ നേടിക്കൊടുത്ത ചിത്രമായിരുന്നു തുള്ളാതെ മനം തുള്ളും എന്നത്. ഇതിനു ശേഷമുള്ള വിജയുടെ റൊമാൻറ്റിക് സിനിമകൾക്ക് വലിയ സ്വീകാര്യതയുണ്ടായി. ഇന്നിസൈ പാടിവരും എന്ന് തുടങ്ങിയ ഗാനം അക്കാലത്ത് വലിയ തരംഗമുണ്ടാക്കി. വെങ്കിട് പ്രഭു സംവിധാനം ചെയ്യുന്ന വിജയുടെ പുതിയ ചിത്രം തലപ്പതി സിക്സ്റ്റി എയ്റ്റിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പൂർണ്ണമായി പുരോഗമിക്കുമ്പോൾ ചിത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള തിരക്കുകൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമ്പൂർണ്ണ ആക്ഷൻ ത്രില്ലറായ ഈ ചിത്രത്തിൽ വിജയ് ഇരട്ട വേഷങ്ങളിൽ അഭിനയിക്കും. തലപതി സിക്സ്റ്റി എയ്റ്റിൽ വിജയുടെ നായികയായി സിമ്രാൻ അഭിനയിക്കുമെന്ന് സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. തുള്ളാതെ മനവും തുള്ളും എന്ന സിനിമയ്ക്ക് പുറമെ ഉദയ, പ്രിയമണവാളെ, വൺസ് മോർ തുടങ്ങിയ ചിത്രങ്ങളിൽ ഇരുവരും ജോഡികളായിട്ടുണ്ട്. യൂത്ത് എന്ന ചിത്രത്തിലെ ആൽത്തോട്ട ഭൂപതി എന്ന ഗാനത്തിൽ ഇരുവരും ഒരുമിച്ച് നൃത്തം ചെയ്തിരുന്നു. തലപതി സിക്സ്റ്റി എയ്റ്റിൽ നടി ജ്യോതികയെ അവതരിപ്പിക്കാൻ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ താരവുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.